രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി മുപ്പത്തയ്യായിരം രൂപ മുപ്പത്തയ്യായിരം രൂപ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
ചെയ്യാം.
അമ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാം. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. അമ്പതിനായിരം എന്നുള്ളത് ചിലപ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുത്താലും ചിലപ്പം കിട്ടിയെന്ന് വരും അല്ലേ. രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. എൺപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
പുതിയ ടെസ്റ്റ്
പുതിയ ടെസ്റ്റുമാണ്, പുത്തൻ പേപ്പർ, പുത്തൻ പേപ്പർ.
എല്ലാം
ഇവിടെ കിടന്ന എല്ലാ വണ്ടിയും പുത്തൻ പേപ്പറാണ്. പുതുക ഒരു ലക്ഷം രൂപയ്ക്ക് ഈ ഒരു ഗുഡ്സ് വണ്ടി വാങ്ങിക്കാം. രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. എൺപതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ പറ്റും ഈ ഒരു വണ്ടി. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, മൂന്ന് മാസം പേപ്പറുണ്ട്. എൺപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
അപ്പോൾസറി സീറ്റ്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും ഈ ഒരു രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആൽഫ പ്ലസ് എന്ന് പറയുന്ന വണ്ടി മഹേന്ദ്രയുടെ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല കിടിലം യൂസ്ഡ് വണ്ടികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നോക്കിയാൽ ഓട്ടോറിക്ഷയാണ്. ഒരുപാട് നല്ല കിടിലം വണ്ടികൾ വന്നിട്ടുണ്ട്, നല്ല സൂപ്പർ വണ്ടികളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ പന്തളത്തിന് സമീപമാണ്. കുളനട മാന്തുക എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. നമ്മുടെ ഗുഡ്സ് വണ്ടികൾ കിടപ്പുണ്ട്, അതുപോലെ തന്നെ പാസഞ്ചർ വണ്ടികൾ കിടപ്പുണ്ട്, ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. നമ്മുടെ പ്രവീൺ ചേട്ടൻ്റെ ഷോപ്പിലാണ് നിൽക്കുന്നത്. യൂസ്ഡ് വണ്ടികൾ വിൽക്കുന്ന പ്രവീൺ ചേട്ടൻ്റെ ഷോപ്പിലാണ് നിൽക്കുന്നത്. പ്രവീൺ ചേട്ടാ, എന്തുണ്ട്?
നമസ്കാരം.
നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായ.
സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ടല്ലോ. ഏകദേശം എത്ര വണ്ടി കാണും?
ആ, ഒരു പതിമൂന്ന്
പതിമൂന്ന് വണ്ടിയുണ്ട്. പിന്നെ
വർക്ക്ഷോപ്പിലൊക്കെ ആയിട്ടൊരു പത്ത് വണ്ടി കിടപ്പുണ്ട്. മഴയും കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് പണികൾ തീർന്ന് ഇറങ്ങുന്നില്ല.
ആ ഓക്കെ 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 അപ്പോൾ കുറച്ച് വർക്കിനായിട്ടല്ലേ, ചെറിയ ചെറിയ വർക്കിനായിട്ട്
ആ, വർക്കിനായിട്ട് ആ പെയിൻറ്റിങ് പാച്ച് വർക്കൊക്കെ ആയിട്ട്.
കുറച്ച് വണ്ടികൾ വർക്ക്ഷോപ്പിൽ കിടപ്പുണ്ട്. അല്ലാതെ ഇവിടെ ഏകദേശം ഒരു പത്ത് പതിമൂന്ന് വണ്ടികൾ കിടപ്പുണ്ട്. പാസഞ്ചർ വണ്ടി കിടപ്പുണ്ട്, ഡീസൽ വണ്ടി കിടപ്പുണ്ട്, അതുപോലെ തന്നെ ഗുഡ്സ് വണ്ടി കിടപ്പുണ്ട്. പിന്നെ ഇതൊക്കെ പെട്രോൾ വണ്ടിയല്ലേ?
ആ, പെട്രോൾ
പെട്രോൾ വണ്ടി കിടപ്പുണ്ട്. അപ്പം വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് പ്രവീൺ ചേട്ടൻ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ ഫിനാൻസ് കാര്യങ്ങൾ കിട്ടുന്നതിൻ്റെ കാര്യം എന്ന് പറയാമോ?
ഫിനാൻസ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ മേളിലോട്ടുള്ള വണ്ടിക്ക് ഫിനാൻസ് കിട്ടുന്നത്.
ഫിനാൻസ് കിട്ടും. പതിനഞ്ച് ഓൾ കേരള കിട്ടുമോ?
Limited company, all Kerala.
ആ, limited company all Kerala finance കിട്ടും. അപ്പം ഫിനാൻസിന് കിട്ടുന്ന വണ്ടികളൊക്കെ നമ്മുടെ ഈ കൂടുതൽ കിടപ്പുണ്ടല്ലോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. അപ്പം വണ്ടിയുടെ ഡീറ്റെയിൽസ് എവിടെ നിന്നാണ് തുടങ്ങുന്നത്? അതുപോലെ തന്നെ ചേട്ടൻ നമ്മുടെ ഫ്രണ്ടല്ലേ, സരിത്ത് ചേട്ടൻ നമ്മുടെ ഫ്രണ്ടാണ്.
ശരത്ത്.
എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ആരാ പറഞ്ഞുതരാം? നിങ്ങൾ ചേട്ടനാണോ?
രണ്ടുപേരും പറയാം, കുഴപ്പമില്ല.
രണ്ട് രണ്ടുപേരും നമുക്ക് വണ്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് ഒരു നിങ്ങളുടെ കയ്യിലുള്ള ഓട്ടോറിക്ഷ കൊടുത്ത് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാനാണെങ്കിലും അതെ പറ്റത്തില്ലേ?
ആ, എല്ലാ വണ്ടികളും എല്ലാ വണ്ടിയും.
എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാൻ പറ്റും. എല്ലാ വണ്ടിയും എടുക്കും, എല്ലാ വണ്ടികളും എടുക്കും. ഓക്കെ. അപ്പോൾ എല്ലാ വണ്ടികളും എക്സ്ചേഞ്ച് ചെയ്ത് ഒരു ഇപ്പം ബൈക്കാണ് കൂടെ കയ്യിലുള്ളത്.
ബൈക്ക്, ടൂറിസ്റ്റ് ബസ്, ടിപ്പർ, എന്ത് വണ്ടിയുണ്ട്, ഏത് വണ്ടി.
ആ, ഏത് വണ്ടി നിങ്ങളുടെ കയ്യിൽ ഏത് വണ്ടിയാണോ ഉള്ളത് അത് കൊടുക്കാനാണെങ്കിലും അത് കൊടുത്തിട്ട് ഇവിടെ നിന്ന് ഒരെണ്ണം വാങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ പ്രവീൺ ചേട്ടനെ സമീപിക്കാം. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കിടപ്പുണ്ട്. അതുപോലെ തന്നെ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം. അണ്ട് ഇതാണ് നമ്പർ. അപ്പം ഇവിടെ നിന്ന് തൊട്ട് നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് തുടങ്ങാം തുടങ്ങാം ഓക്കെ. ഇത് വന്നിട്ട് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് പതിനാറ് മോഡൽ ആപ്പയാണ്. കണ്ടീഷനൊക്കെ എങ്ങനെയാണ്? പക്ക കണ്ടീഷനല്ലേ? ഓക്കെ, കണ്ടീഷനൊക്കെ നല്ല കണ്ടീഷനാണ്. കംപ്ലൈൻറ്റ് കാര്യങ്ങളോ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
എല്ലാ പേപ്പർ എല്ലാം
എല്ലാം എല്ലാം പേപ്പർ ഭാഗം എല്ലാം ക്ലിയർ ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്. എന്ന് വരെ ഉണ്ട് പേപ്പർ?
ഇത് നമുക്ക് ഒരു ലക്ഷം വില ഇത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം.
ആ, അല്ല, വില എത്ര? ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം. മോഡല് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
രണ്ടായിരത്തി പതിനാറ്.
ഒരു ലക്ഷത്തി എൺപത്താറായിരം രൂപയാണ് വണ്ടിയുടെ വില ചോദിക്കുന്നത്. ഫിനാൻസ് കിട്ടുവാണെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് എത്ര രൂപ അടയ്ക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം രൂപ. അമ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ പതിനാറ് മോഡൽ വണ്ടി കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓണർ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
നമ്മൾ അടുത്ത ഒരാളുടെ പേരിലോട്ട് മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും. അപ്പം നിങ്ങൾ ആരാണോ വാങ്ങുന്നത് അവർ ഫിനാൻസ് ഇടുമ്പോൾ മാറും, ആ പേരിലോട്ട് മാറി തന്നെ ആയിരിക്കും പോകുന്നത്.
ഫിനാൻസ് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പേരിലാവും. സ്വാഭാവികമായിട്ടും അവരുടെ പേരിൽ
ഇനിയിപ്പോൾ ഫിനാൻസ് അല്ല റെഡി ക്യാഷ് ആണെങ്കിൽ നമ്മൾ മാറിക്കൊടുക്കും മാറിക്കൊടുക്കും.
ആ മാറിക്കൊടുക്കും.
ഓക്കെ. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ടയർ ഭാഗമൊക്കെ നല്ലതാണ്, കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല, കംപ്ലൈൻറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. റെഡി ക്യാഷിനാണെങ്കിലും ഫിനാൻസിനാണെങ്കിലും വിളിക്കാം അല്ലേ?
ആ
വിളിക്കാം. ഓക്കെ. അതിനുശേഷം ഉള്ളത് പെട്രോൾ വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടിയാണ്. ഏത് മോഡലാണ്?
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി.
രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്. എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് മുപ്പത്തയ്യായിരം.
മുപ്പത്തയ്യായിരം രൂപ. ആ പേപ്പറെല്ലാം ക്ലിയറാണ്.
എല്ലാ പേപ്പറും ക്ലിയർ.
പേപ്പറെല്ലാം ക്ലിയറാണ്. രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്. മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. പെട്രോൾ വണ്ടിയാണ്. കിക്കർ സ്റ്റാർട്ട് അല്ലേ? കിക്കർ സ്റ്റാർട്ട് വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ടു സ്ട്രോക്ക് വണ്ടിയാണ്. ഇതിന് ഫിനാൻസോ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. രണ്ടായിരത്തി പതിനഞ്ച് തൊട്ടുള്ള വണ്ടികൾക്ക് മാത്രമാണ് ഫിനാൻസ് കിട്ടുന്നത്.
ആ പതിനഞ്ച് മോഡൽ.
ആ അപ്പോൾ ഇതിന് ഫിനാൻസ് കിട്ടുന്നില്ല, കിട്ടത്തില്ല. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങിക്കാം. രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി മുപ്പത്തയ്യായിരം രൂപ.
മുപ്പത്തയ്യായിരം.
മുപ്പത്തയ്യായിരം രൂപ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ചെറിയ പൈസയ്ക്കൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്കും ആഗ്രഹിക്കുന്നവർക്കും വാങ്ങാൻ പറ്റിയ നല്ലൊരു സൂപ്പർ വണ്ടിയാണ്. വേണ്ടവർക്ക് വിളിക്കാം. കെ എൽ മുപ്പത്തി മൂന്ന് ചങ്ങനാശ്ശേരി രജിസ്ട്രേഷൻ അല്ലേ? ചങ്ങനാശ്ശേരി രജിസ്ട്രേഷനാണ് വരുന്നത്. അത് മാവേലിക്കര പേപ്പർ ആക്കിയിട്ടുണ്ട്.
ഇവിടെ മാവേലിക്കര പേപ്പർ ആക്കിയിട്ടുണ്ട്.
മാവേലിക്കര പേപ്പർ ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് പഴയ വണ്ടിയുടെ ഓണർഷിപ്പ് ഒന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല, കാരണം അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
കാരണം അത് എന്തായാലും കൈ മറിഞ്ഞായിരിക്കും വരുന്നത്. ഓക്കെ. ഇത് വന്നിട്ട് മോഡൽ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ആപ്പയാണ്. നല്ല വർക്കെല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. സീറ്റ് വർക്ക് എല്ലാം, സീറ്റെല്ലാം അടിച്ച് അപ്പോൾസറെല്ലാം അടിച്ചിട്ടിരിക്കുന്നു. അകമൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയുണ്ട് അല്ലേ? തട്ടൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. പുതിയ മാറ്റി പുതിയ പെയിൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ടയർ കിടപ്പുണ്ട് ഫ്രണ്ടിൽ. അല്ല, മൂന്ന് ടയറും നല്ല ടയർ കിടക്കുന്നു. മൂന്ന് ടയറും നല്ല പുതിയ ടെസ്റ്റ് പുതിയ ടെസ്റ്റ് ചെയ്തതാണ്.
പുതിയ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും. പുതിയ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ പുതിയ ടെസ്റ്റ് ചെയ്ത് തരും. അപ്പം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. എന്ത് വിലയാണ് ചോദിക്കുന്നത്?
പുതിയ ഇൻഷുറൻസ്, പുതിയ ടെസ്റ്റ്, പുതിയ ടാക്സ് എല്ലാം എടുത്തു കൊടുക്കും.
ആ പുതിയ ഇൻഷുറൻസ്, പുതിയ ടെസ്റ്റ്, ടാക്സി എല്ലാം എടുത്ത് പക്ക ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ടെസ്റ്റ് ചെയ്ത് പേപ്പറെല്ലാം പക്കയാക്കി കൊടുക്കും.
ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി.
രണ്ടായിരത്തി പത്ത്
ഫിനാൻസ് കിട്ടത്തില്ല. അപ്പം റെഡി ക്യാഷിന് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷം ഉള്ളത് കോമ്പാക്റ്റ് അല്ലേ?
കോമ്പാക്ട്. കോമ്പാക്ട്
കോമ്പാക്റ്റ് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കോമ്പാക്റ്റ് ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി വാങ്ങിക്കാം.
ഒരു ലക്ഷത്തി അയ്യായിരം. അയ്യായിരം
ഫിനാൻസ് കിട്ടുമോ?
ഫിനാൻസ്.
ഫിനാൻസ് കിട്ടും. ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് എത്ര രൂപ അടയ്ക്കേണ്ടി വരും?
ഇതൊരു അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം. അമ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാം. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. അപ്പം വണ്ടിയുടെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ വണ്ടിയാണ്, കുഴപ്പമില്ല. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ ഓണർഷിപ്പ് സിംഗിളാണോ?
ഇത് രണ്ടാമത്തെ വണ്ടി.
രണ്ടാമത്തെ ഓണറാണ്. രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ള വണ്ടിയാണ്. ഇപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ സ്വന്തമാക്കാൻ പറ്റും. മൊത്തം വില ചോദിക്കുന്നത് ഒരു ലക്ഷത്തി അയ്യായിരം അല്ലേ?
ഒരു ലക്ഷത്തി അയ്യായിരം.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ്. അതിനുശേഷം ഉള്ളത് ആപ്പേ അല്ലേ? ഈ ആപ്പ് വന്നിട്ട് മോഡൽ ഏതായിട്ടാ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആപ്പയാണ്. ഇതെല്ലാം എല്ലാ വർക്ക് എല്ലാ വണ്ടികളും നല്ല വർക്കെല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
എല്ലാ വണ്ടികളും വർക്കെല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് വണ്ടി. ടയർ ഭാഗമൊക്കെ നോക്കുവാണെങ്കിലും എല്ലാം പക്ക.
വണ്ടി കൊണ്ടുപോകുന്നവർ നമ്മുടെ ഒരു കുറ്റം പറയാൻ പാടില്ല, നമ്മുടെ ഒരു കുറ്റം പറയാൻ പാടില്ല വണ്ടി കൊണ്ടുപോകുന്നത്.
ഇല്ല കൊണ്ടുപോകുന്നവർ ആ വണ്ടി കൊണ്ടുപോയിട്ട് നമ്മളൊരു കുറ്റം പറയാൻ പാടില്ല. അതായത് അതില്ല ഇതില്ല കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞാലും വിളിക്കുന്നത് നമുക്കിഷ്ടമല്ല. അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ നിങ്ങൾ പറയാനൊരു സാഹചര്യം വരത്തില്ല. കാരണം എല്ലാം നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കുന്ന വണ്ടികളാണ് എല്ലാം. അതുപോലെ തന്നെ ടയർ ഭാഗമൊക്കെ ആണെങ്കിലും എല്ലാം പക്കയാണ്. നിങ്ങൾ വണ്ടി വാങ്ങിക്കുവാണെങ്കിൽ നേരെ ഡയറക്റ്റ് കൊണ്ട് ഓടുക, പെർമിറ്റ് എടുക്കുക, ഓടുക, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലക്കാരാണ് കാണുന്നതെങ്കിലും നിങ്ങൾക്ക് വരാൻ, വണ്ടി വാങ്ങിക്കാം. എല്ലാം നല്ല ക്ലിയർ ആക്കിയിട്ടിരിക്കുന്ന വണ്ടികളാണ്. വരിക, നോക്കുക, വാങ്ങിക്കുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങിക്കുക. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി എന്ത് വില ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി അയ്യായിരം ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക്. പേപ്പർ പുത്തൻ പേപ്പർ പുത്തൻ പേപ്പറാണ്.
പുതിയ പേപ്പർ.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷം ആപ്പ തന്നെയാണ്.
ഇത് രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി. രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി. ടയർ ഭാഗമൊക്കെ എല്ലാ വണ്ടികളുടെയും നല്ല ടയറാണ് കിടക്കുന്നത് അല്ലേ?
എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ.
എല്ലാ വണ്ടിയുടെയും നല്ല ടയറാണ് കിടക്കുന്നത്. എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഒരുപോലെ എല്ലാ വണ്ടിക്കും അടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്നുണ്ട്. അപ്പം മോഡൽ രണ്ടായിരത്തി പത്ത്, വില ചോദിക്കുന്നത്
ഇത് രണ്ടായിരത്തി പത്ത്. ഇത് നമുക്ക് എൺപത്തയ്യായിരം രൂപയ്ക്ക്.
എൺപത്തയ്യായിരം. രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. എൺപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
പുതിയ ടെസ്റ്റ്,
പുതിയ ടെസ്റ്റുമാണ്, പുത്തൻ പേപ്പറുമാണ്.
പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ്,
എല്ലാം പേപ്പർ ഭാഗം എല്ലാം പുത്തനാണ്. ടാക്സ്, ഇൻഷുറൻസ്, പൊല്യൂഷൻ എല്ലാം പേര് മാറിക്കൊടുക്കും.
പേര് മാറി.
എല്ലാ എൺപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും വിളിക്കാം. അതിനുശേഷം ഉള്ളത് ഒരു ആപ്പേ തന്നെയാണ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഒമ്പത്.
എങ്ങനെയാ?
ഇത് എൺപതിനായിരം.
രണ്ടായിരത്തി ഒൻപത്, എൺപതിനായിരം. രണ്ടായിരത്തി ഒൻപത് മോഡൽ വണ്ടിയാണ്.
ഇതും പുതിയ പേപ്പർ എല്ലാം.
ആ പുത്തൻ പേപ്പർ. ഇവിടെ കിടന്ന എല്ലാ വണ്ടിയും പുത്തൻ പേപ്പറാണ്, പുത്തൻ പേപ്പർ. അതായത് ഇപ്പോൾ നിങ്ങൾ ഇന്നോ നാളെ വന്ന് വാങ്ങിക്കുവാണെങ്കിൽ തന്നെ ഒരു വർഷം നിങ്ങൾക്ക് കണ്ണും പൂട്ടി ഓടിക്കാം അല്ലേ? ഒന്നുമില്ല. നിങ്ങൾക്ക് ആ വണ്ടി വാങ്ങുന്ന പൈസ ഒരു വർഷം കൊണ്ട് അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് മുതലാക്കി എടുക്കാം. ഓക്കെ, അപ്പം പുത്തൻ പേപ്പറാണ്.
നമ്മുടെ പരസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോകുന്നവർ മറ്റൊരാൾക്കാരോട് പറഞ്ഞ് അങ്ങനെ അവർ അവരുടെ സംതൃപ്തി അനുസരിച്ച് ചെയ്തതാണ് നമ്മുടെ പരസ്യം.
ആ ആ ആണല്ലേ?
നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനൊരു
അതെ അതെ അതെ. Okay okay. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. വില എത്രയെന്ന് പറഞ്ഞേ?
ഇത് നമുക്ക് എൺപതിനായിരം.
എൺപതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ പറ്റും ഈ ഒരു വണ്ടി. രണ്ടായിരത്തി ഒൻപത് അല്ലേ?
ആ രണ്ടായിരം.
രണ്ടായിരത്തി ഒൻപത് മോഡൽ വണ്ടി. ഇത് വരുമ്പോൾ സിറ്റി പെർമിറ്റ് അല്ലേ? സിറ്റി ആ ഓ അതുൽ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അതിലാണ്.
ഇത് അതിൽ അതിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ആ
Neat clean neat and clean വണ്ടിയാണ്. എങ്ങനെയാണ് വില?
ഇത് നമുക്ക് എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
എൺപത്തയ്യായിരം രൂപയ്ക്ക് ഈ കാണുന്ന അതുൽ എന്ന് പറയുന്ന വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും.
പുതിയ പേപ്പർ, പുതിയ ടെസ്റ്റ്.
പുത്തൻ പേപ്പർ, പേപ്പർ പുതിയ ടെസ്റ്റ്. പേപ്പറിൻ്റെ കാര്യമൊന്നും നിങ്ങൾ നോക്കുക വേണ്ട. എല്ലാ വണ്ടികളും പുത്തൻ പേപ്പറാണ് കിടക്കുന്നത്. പെർമിറ്റ് സിറ്റി പെർമിറ്റ് അല്ലേ ഏട്ടാ? മഞ്ഞ വരുന്ന സിറ്റി ചെങ്ങന്നൂർ ആ ആ
ചെങ്ങന്നൂർ സിറ്റി പെർമിറ്റ് ആണ്. അത് ക്യാൻസൽ ചെയ്ത് അവർ പുതിയ വണ്ടി എടുത്തപ്പോൾ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തു.
ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ നിങ്ങൾ സിറ്റിയിലല്ല ഓടുന്നതെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് മാറ്റേണ്ടി വരും അല്ലേ?
ഫ്രണ്ടിലൊന്ന് ബ്ലാക്ക് അടിക്കും,
ബ്ലാക്ക് അടിച്ചാൽ മതി. സിറ്റി പെർമി
സിറ്റിയിലാണ് ഓടുന്നെങ്കിൽ
അതിൻ്റെ ആവശ്യം.
ഈ മാറ്റേണ്ട ആവശ്യമില്ല.
മഞ്ഞ തന്നെ.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ഇത്രയും വണ്ടികളുടെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് എടുത്തു. അതുപോലെ തന്നെ രണ്ട് ഗുഡ്സ് വണ്ടി കിടപ്പുണ്ട് അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഇവിടെ ഒരു ആപ്പേ കിടപ്പുണ്ട്.
അത്
ആപ്പേ ഇതേതാ ചേട്ടാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന്.
ഇത് മൂന്ന് മാസം കൂടെ പേപ്പറുണ്ട് പേപ്പറുണ്ട്.
മൂന്ന് മാസം കൂടെ പേപ്പറുണ്ട്. മൂന്ന് മാസം കൂടെ പേപ്പറുണ്ട്. അപ്പം മൂന്ന് മാസമുള്ള ടെസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ലല്ലേ?
ടെസ്റ്റ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് ഒരു മാസം മുമ്പേ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഒരു മാസം മുമ്പേ ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇപ്പം നിലവിൽ മൂന്ന് മാസം പേപ്പറുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതുപോലെ തന്നെ മോഡൽ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന്
ആപ്പെ എൺപത്തയ്യായിരം.
എൺപത്തയ്യായിരം.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, മൂന്ന് മാസം പേപ്പറുണ്ട്, എൺപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
അപ്പോൾസറി സീറ്റ് കാര്യങ്ങളെല്ലാം
ആ സീറ്റൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം അടിപൊളി, എല്ലാം വർക്കെല്ലാം കണ്ടോ? ഇതൊക്കെ നോക്കിയേ, ടോപ്പൊക്കെ നോക്കിയേ, എല്ലാം വർക്കൊക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്. എൺപത്തി അയ്യായിരം അല്ലേ ഏട്ടാ? ലൈറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടാണ്, ലൈറ്റ് കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയല്ലേ, നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല വർക്കെല്ലാം ചെയ്തിട്ടിരിക്കുന്ന വണ്ടി. സീറ്റൊക്കെ നോക്കുവാണെങ്കിലും നല്ല സൂപ്പർ സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സെറ്റൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ, സ്പീക്കർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, ലൈറ്റ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം തട്ട് കാര്യങ്ങളെല്ലാം അടിച്ചിട്ടുണ്ട്. നല്ല വൃത്തി വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. മൂന്ന് മാസം പേപ്പറുണ്ട്. രണ്ടായിരത്തി പതിനൊന്നല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന്
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എൺപത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും ഈ ഒരു വണ്ടി.
എൺപത്തി അയ്യായിരം.
അതിനുശേഷമുള്ളത് ഗുഡ്സ്, ആ മഹേന്ദ്ര ആൽഫ പ്ലസ് ആണ് വണ്ടി.
ഇത് മഹേ മഹേന്ദ്രയുടെ ആൽഫ പ്ലസ്.
നല്ല പെയിൻ്റൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയുള്ള പെയിൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അകം നോക്കുവാണെങ്കിലും മാറ്റി കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. അകമൊക്കെ നല്ല നീറ്റാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതുപോലെ തന്നെ മോഡല്
ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. ഫിനാൻസ് കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടിയാണ്. വില എന്തോ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും ഈ ഒരു രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആൽഫ പ്ലസ് എന്ന് പറയുന്ന വണ്ടി മഹേന്ദ്രയുടെ. ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനാണെങ്കിൽ
ഈ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുകയാണെങ്കിൽ അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി സ്വന്തമാക്കാം. അതുപോലെ തന്നെ അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ
അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഈ ലിമിറ്റഡ് കമ്പനിക്ക് നമ്മൾ ഫിനാൻസ് ചെയ്യുന്ന സമയത്ത് കരമടച്ച് രസീത് അപ്പം അങ്ങനെയുള്ള ഡോക്യുമെൻറ്റേഷൻ എല്ലാം കൃത്യമാണെങ്കിൽ നമുക്ക് അമ്പതിനായിരം രൂപ എന്നുള്ള ചിലപ്പോൾ പത്ത് രൂപയുടെ കമ്പനിക്ക് നല്ല ആളാണ്, നല്ല കസ്റ്റമറാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അഞ്ചോ പത്തോ രൂപയുടെ കുറച്ച് വേണമെങ്കിലും അവർ ചെയ്യും.
ആ ആ ആ ആ കുറച്ച് ആ നല്ല കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ, നല്ല സിബിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അമ്പതിനായിരം എന്നുള്ളത് ചിലപ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുത്താലും ചിലപ്പം കിട്ടിയെന്ന് വരും അല്ലേ?
അതെ,
ഓക്കെ. അപ്പം മന്ത്ലി എത്ര അടവ് വരുമായിരിക്കും?
അത് ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപയ്ക്കകത്തേ വരും.
ആ ഒരു ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചായിരിക്കും അടവ് വരുന്നത്. മാസം എത്ര വർഷത്തേക്കായിരിക്കും?
അത് മുപ്പത്താറ് മാസം നാൽപ്പത്തെട്ട് മാസം അങ്ങനെ.
മുപ്പത്താറ് മാസം അങ്ങനെയാണ് ആ ഒരു ഇതാണ് വരുന്നത്.
ഇത് രണ്ടായിരത്തി പതിനാല്
രണ്ടായിരത്തി പതിനാല് മോഡൽ അല്ലേ? ഫിനാൻസ് കിട്ടത്തില്ല, ഫിനാൻസ് കിട്ടത്തില്ല ഈ വണ്ടിക്ക്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്. പക്ഷേ വണ്ടി നോക്കുവാണെങ്കിൽ നല്ല നീറ്റ്, പുതിയ പേപ്പറാണ്.
പുതിയ പേപ്പർ,
ആ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പെയിൻ്റെല്ലാം അടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. തട്ടൊക്കെ ആണെങ്കിലും ബാക്ക് ഷീറ്റെല്ലാം അടിച്ച് അല്ലേ, എല്ലാം എല്ലാം ടെസ്റ്റ് ടെസ്റ്റ് ചെയ്തിട്ട് രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ.
ഷീറ്റ് ഷീറ്റ് വേലി കാര്യങ്ങളെല്ലാം എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ടെസ്റ്റ് ചെയ്തിട്ട് രണ്ട് ദിവസമായിട്ട്.
പുത്തൻ പേപ്പറാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. ഇത് പേപ്പർ, ഇതിൻ്റെ ആ പേപ്പർ പേപ്പർ പുത്തൻ പേപ്പർ പുത്തൻ പേപ്പറാണ്.
അത് രണ്ടായിരത്തി പതിനഞ്ച്. ഇത് പേപ്പർ പുതിയ പേപ്പർ,
ഇത് പുത്തൻ പുത്തൻ പേപ്പറാണ്.
ഇതും പുതിയ പേപ്പർ.
വില
ഇത് നമുക്ക് ഒരു ലക്ഷം രൂപ.
ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഒരു ലക്ഷം രൂപയ്ക്ക് ഈ ഒരു ഗുഡ്സ് വണ്ടി വാങ്ങിക്കാം. രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. അതിനുശേഷം ഉള്ളത് ആപ്പെ ആപ്പെ ആട്ടോ ഡി എക്സ് അല്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്ലാസിക് സെൻസറല്ല, സാധാ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, ക്ലാസിക് എ സാധാ വണ്ടി, സാധാ വണ്ടി, സെൻസറല്ല, സാധാ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്. ഏകദേശം ഒരു വർഷം മാത്രം പഴക്കമുള്ള വണ്ടിയാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ അടിപൊളി സീറ്റ്, കിട്ടില്ല സീറ്റ് കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ വർക്കെല്ലാം ചെയ്ത് അപ്പോൾസറി വർക്കെല്ലാം ചെയ്തിട്ടിരിക്കുന്നുണ്ട്. കിലോമീറ്റർ കറക്റ്റ് ആയിരിക്കുമോ?
അതെ അതെ.
കിലോമീറ്റർ കറക്റ്റ് ആയിരിക്കും. ഒരു ലക്ഷം പതിമൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. ഒരു വർഷം മാത്രമേ വണ്ടിക്ക് പഴക്കമുള്ളൂ. അതുപോലെ സ്റ്റെപ്പിനെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല അല്ലേ? സ്റ്റെപ്പിനെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ബാക്കി ടയർ കാര്യങ്ങളെല്ലാം നല്ല പുത്തൻ ടയർ കിടപ്പുണ്ട് വണ്ടിയുടെ. കമ്പനി വിട്ട ടയർ തന്നെ അല്ലേ?
അതെ അതെ, കമ്പനി വന്ന ടയറാണ്.
കമ്പനി വന്ന ടയർ തന്നെയാണ് കിടക്കുന്നത്. ഫിനാൻസ് കിട്ടുക. ഫിനാൻസ് എത്ര വേണ്ട വില?
പിന്നെ പിന്നെ രണ്ടേ മുക്കാൽ ലക്ഷം.
രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ്. ഫിനാൻസിനാണെങ്കിൽ ഒരു അമ്പത് രൂപ അറുപത് രൂപ ഉണ്ടെങ്കിൽ അമ്പത് രൂപ അറുപത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകാം.
ആ എടുക്കാം.
ഫിനാൻസിനാണെങ്കിൽ രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ് വണ്ടിയുടെ വില ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഇത്ര വണ്ടികളേ ഉള്ളൂ അല്ലേ? ഇത്ര ആ ബാക്കി വണ്ടികളെല്ലാം വർക്ക്ഷോപ്പിലാണ്.
ബാക്കി വണ്ടികളെല്ലാം വർക്ക്ഷോപ്പിലാണ്.
അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം, അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ നിന്ന് വർക്ക് എല്ലാം കഴിഞ്ഞ് വരുമ്പം കാണിക്കാം അല്ലേ ഏട്ടാ?
അതെ അതെ, തീർച്ചയായും.
ഓക്കെ. അപ്പോൾ ഇത്രയും വണ്ടികളാണ് ഡീറ്റെയിൽസ്. അപ്പോൾ ലൊക്കേഷൻ ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു. ഒരു സ്കൂളുണ്ടല്ലേ?
ആ സ്കൂളുണ്ട്.
സ്കൂളുണ്ട്. തൊട്ടപ്പുറത്തൊരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പുണ്ട്. നോക്കിയാൽ മതി. ചെങ്ങന്നൂർ പന്തളം റൂട്ടിൽ ആ വൈറ്റ് ഷെഡുണ്ട്. ചെങ്ങന്നൂർ പന്തളം റൂട്ടിൽ ആ മെയിൻ റോഡിൽ തന്നെയാണ് മെയിൻ റോഡിൽ തന്നെയാണ് ചെങ്ങന്നൂർ പന്തളം റൂട്ടിൽ മാന്തുക എന്ന് പറയുന്ന സ്ഥലത്താണ്.
മെയിൻ റോഡ്.
നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് മാത്രം വരിക. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിച്ച് വണ്ടി ഉണ്ടോ ഇല്ലയോ എന്ന് തിരക്കിയിട്ട് മാത്രം വരിക അല്ലേ ഏട്ടാ? കാരണം ദൂരെ നിന്നൊക്കെ കണ്ണൂർ കാസർഗോഡ് നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ വണ്ടി കണ്ടെന്ന് വരത്തില്ല, വീഡിയോയിൽ കണ്ട വണ്ടി ഇവിടെ ഇല്ലെന്ന് വരും.
അതെ, തീർച്ചയായിട്ടും. നമ്മൾ നമ്മുടെ നമ്പരും എല്ലാം ഇതിനകത്തിൽ അവൈലബിൾ ആണ്.
അപ്പോൾ എല്ലാം
നമ്മളെ വിളിച്ചാൽ മതി. ഏത് സമയത്തും നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു കൊടുക്കാൻ എല്ലാം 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 ചെയ്തു കൊടുക്കും.
ആ പറഞ്ഞു കൊടുക്കും. ഫോട്ടോ വീഡിയോ എല്ലാം വേണ്ടവർക്കാണെങ്കിൽ വാട്സാപ്പ് ചെയ്ത് കൊടുക്കണം എല്ലാം. അപ്പം ദൂരെ നിന്ന് വരുന്നവരാണെങ്കിൽ വിളിച്ച് വണ്ടി ഇവിടെ ഉണ്ടോ ഇല്ലെന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വരിക. അപ്പം ഇത്രയൊക്കെയാണ് ഇവിടുത്തെ ഡീറ്റെയിൽസ്. അപ്പോൾ വണ്ടികളുടെ ഡീറ്റെയിൽസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഓഫീസുണ്ട്, പ്രവീൺ ചേട്ടൻ ഇരിക്കുന്ന ഓഫീസുണ്ട്. പ്രവീൺ ചേട്ടാ നമസ്കാരം. ഇവിടെ ഇരിക്കാൻ സമയമൊക്കെ കിട്ടാറുണ്ടോ? പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ സ്റ്റാഫുണ്ടല്ലോ, ഒരു ചേച്ചിയുണ്ട് വണ്ടികളുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ.
ആ ചേച്ചിയേ
നമ്മ
ചേച്ചിയേ ചേച്ചിയേ ആ വാ.
ചേച്ചിയുണ്ട്. ചേച്ചി വാ, ചേച്ചി നിൽക്കുക. ചേച്ചി എങ്ങനെയുണ്ട്? ഒരു വർഷം ഒരു വർഷമായില്ലേ?
ചേച്ചി ഇപ്പോൾ ഒരു വർഷമായി.
അതെ, ഒരു വർഷം.
ഒരു വർഷം ഒരു വർഷം കൊണ്ട് എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥാപനത്തെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ?
വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്ന സ്ഥാപനമാണ്.
ആണല്ലേ? കച്ചവടമൊക്കെ നടക്കാറുണ്ട്, എല്ലാം എല്ലാം ഉണ്ട്, എല്ലാവർക്കും നല്ല അഭിപ്രായം അല്ലേ?
അതെ അതെ.
Okay okay. അപ്പോൾ ഒരു വർഷമായിട്ട് ചേച്ചി ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്.
പിന്നെ വിനോദ് വിനോദ് എന്ന് പറഞ്ഞൊരാളുണ്ട്.
ചേച്ചി ആ വിനോദ് എന്ന് പറ പുള്ളി ലീവല്ലേ?
പുള്ളി ഇന്ന് ലീവാ.
വിനോദ് എന്ന് പറയുന്ന ഒരാളുണ്ട്. അതുപോലെ തന്നെ ചേച്ചിയുണ്ട്. ചേച്ചി, വിനോദേട്ടൻ, നമ്മുടെ സരിത്തേട്ടൻ, ഇവരെല്ലാവരോടാണ് ഈ ഒരു ഷോറൂം കൊണ്ടുപോകുന്നത്. യൂസ്ഡ് ഓട്ടോറിക്ഷകൾ എല്ലാം വിൽക്കുന്നതും വാങ്ങുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യുന്നത് ഇവരാണ്. ചേച്ചിക്ക് ചേച്ചി ഇവിടെ ഡ്യൂട്ടിയാണ് ഒരു വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്. ചേട്ടനുണ്ട്. അപ്പം നിങ്ങൾ വാങ്ങാൻ വണ്ടി വാങ്ങാൻ വരുന്നവരാണെങ്കിലും വിൽക്കാൻ വരുന്നവരാണെങ്കിലും എല്ലാവർക്കും എല്ലാ ഹെൽപ്പിനും ഇവരിവിടെ കാണും അല്ലേ? ഓക്കെ. ചേച്ചിയുടെ പേരെങ്ങനെ പറഞ്ഞേ?
അനിത.
അനിത. അനിത എന്നാണ് ചേച്ചിയുടെ പേര്. അതുപോലെ വിനോദ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ലീവാണല്ലേ?
ആ ഇന്ന് ലീവാ.
ലീവാണ്. Okay okay. അതുപോലെ തന്നെ വണ്ടികളുടെ ഡീറ്റെയിൽസ് നമ്മൾ ഫുള്ള് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് പറയാനുണ്ട്. ചേട്ടാ പറഞ്ഞോ നമ്മുടെ പെയിൻറ്റിങ്ങിനെ കുറിച്ചും അതുപോലെ തന്നെ വണ്ടിയുടെ കണ്ടീഷനെ കുറിച്ചും ഒക്കെ.
നമ്മൾ ഇപ്പോൾ ഒരു പഴയ വണ്ടിയാണെങ്കിൽ നമ്മളത് പുതിയ രീതിയിലോട്ടാണ് നമ്മളത് ചെയ്തു കൊടുക്കുന്നത്.
ആ
നമ്മൾ പി യു പെയിൻ്റാണ് നമ്മൾ വണ്ടിക്കെല്ലാം അടിക്കുന്നത്.
ആ
അതുപോലെ തന്നെ മെക്കാനിക്ക് നമ്മളെല്ലാം ക്ലിയർ ചെയ്ത് ഒരാൾക്ക് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഒരു വർഷത്തേക്കിന് അവർക്ക് യാതൊരു വിധമായിട്ടുള്ള മെക്കാനിക്കലോ മറ്റു പ്രശ്നങ്ങളോ ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ വണ്ടി കൊടുത്തു വിടുന്നത്.
ആ കൊടുത്തിടുന്നത്. ഓക്കെ.
ഒരു ഒരാൾ വരുമ്പോൾ അവർ സന്തോഷമായിട്ടാണ് നമ്മൾ ഈ കൊണ്ടുപോയി അവർ ജീവിക്കാൻ വേണ്ടി ആന്നുള്ള രീതിയിലാണ് നമ്മളത് ചെയ്തു കൊടുത്ത് വിടുന്നത്.
ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വണ്ടികൾ കൊടുക്കാനുണ്ടെങ്കിലും ഏത് വണ്ടിയാണെങ്കിലും എടുക്കും.
ഏത് വണ്ടി വണ്ടി കൊടുക്കാനുണ്ടെങ്കിൽ നമ്മൾ മാന്യമായിട്ടുള്ള വില കൊടുത്ത് നമ്മൾ വണ്ടി എടുക്കും. അതിപ്പോൾ അതിൻ്റെ എല്ലാവിധ ആർ ടി ഓഫീസിലുള്ള കാര്യങ്ങളും പേപ്പർ വർക്കുകളെല്ലാം നിയമപരമായിട്ടുള്ള രീതിയിൽ മാറ്റി
എടുക്കും. ആ ആ
മേടിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, കൊടുക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സുതാര്യമായിട്ടുള്ള ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യും.
എല്ലാം ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ഓട്ടോറിക്ഷ എന്നല്ല, ബൈക്കെന്നല്ല, കാറെന്നല്ല, ബസ്സല്ല, ടൂറിസ്റ്റ് അല്ല, എന്ത് വണ്ടി വേണമെങ്കിലും നമ്മൾ എടുത്തോളും.
എന്ത് വണ്ടി ഉണ്ടെങ്കിലും
നിങ്ങൾക്ക് ഏതൊരു വണ്ടി വിൽക്കാനുണ്ടെങ്കിലും മാന്യമായിട്ടുള്ള റേറ്റ് തന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് വണ്ടി വാങ്ങിക്കുന്നതായിരിക്കും.
തീർച്ചയായും.
അപ്പോൾ ഓട്ടോറിക്ഷ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം അല്ലേ ഏട്ടാ?
തീർച്ചയായും.
ഉറപ്പായിട്ടും വിളിക്കാം. നമ്മുടെ ഈ ഒരു ലൊക്കേഷനിലോട്ട് വരാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഷോപ്പിലെ ഡീറ്റെയിൽസ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക്, വിൽക്കാൻ താല്പര്യമുള്ളവർക്ക്, ഫിനാൻസ് ഇട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക്, അതുപോലെ തന്നെ റെഡി ക്യാഷിന് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക്, ഓട്ടോ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ ഒരു ഷോപ്പിൽ വരാം. പത്തനംതിട്ട ജില്ലയിലാണ്, മാന്തുക എന്ന് പറയുന്ന സ്ഥലത്താണ്, പന്തളത്തിന് സമീപം, കൊള ആ കുളനട അല്ലേ, കുളനടയ്ക്ക് സമീപമാണ്. അപ്പം ലൊക്കേഷനൊക്കെ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ഇനി അഥവാ ലൊക്കേഷനിൽ എന്തെങ്കിലും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരാം. പ്രവീൺ ചേട്ടൻ ഇവിടെ കാണും, നമ്മുടെ സരിത്തേട്ടൻ ഇവിടെ കാണും. എന്ത് ഹെൽപ്പും നിങ്ങൾക്ക് ചെയ്തു തരാൻ ഇവരവിടെ കാണും. അപ്പം ഉറപ്പായിട്ടും വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ വരിക. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.